പണ്ടൊരാൾ കല്യാണം കഴിച്ച് മൂന്നാം മാസത്തിൽ ഭാര്യ പ്രസവിച്ചു. അപ്പോഴേക്കും അയാൾ നാട് മുഴുവൻ മേനി പറഞ്ഞ് നടന്നു, ഇങ്ങനെയാണ് ആണുങ്ങൾ കല്യാണം കഴിച്ച മൂന്നാം മാസത്തിൽ ഭാര്യമാർ പ്രസവിക്കുമെന്ന്. സംഭവം ഈ കഥ നിയമസഭയിൽ പറഞ്ഞത് സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന സി ബി സി വാര്യരാണ്. ഈ ഭൂപരിഷ്കരണ നിയമം സംബന്ധിച്ച് എക്കാലത്തും സി പി ഐയും സി പി എമ്മും തമ്മിൽ എന്നും ശണ്ടയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഗൗരിയമ്മയാണ് ആദ്യമായിട്ട് കാർഷിക ബന്ധ ബില്ല് കൊണ്ടുവരുന്നത്. പക്ഷേ അന്ന് വിമോചന സമരമൊക്കെ നടന്ന് അത് നടപ്പാക്കാനായിട്ട് പറ്റിയില്ല. പിന്നീട് അറുപതിലെ പട്ടം താണുപിള്ള മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ശങ്കർ വന്ന് ആ മ ആ നിയമസഭാ കാലത്ത് ഈ നിയമം ഭേദഗതികളൊക്കെ കൊണ്ടുവന്ന് പാസ്സാക്കിയെങ്കിലും നടപ്പാക്കാൻ പറ്റിയില്ല. അതിനുശേഷം വീണ്ടും ആദ്യ അമ്പത്തേഴിലെ പോലെ തന്നെ ഇ എം എസ് അധികാരത്തിൽ വന്നു. ഇ എം എസ് സർക്കാരിൻ്റെ സപ്തകക്ഷി മുന്നണി നിയമമൊക്കെ പാസ്സാക്കിയെങ്കിലും പക്ഷെ അത് നടപ്പാക്കാനായിട്ട് പറ്റിയില്ല. ആ ഭാഗ്യമുണ്ടായത് ശരിക്കും സി അച്യുതമേനോനാണ്. അറുപത്തി ഒമ്പതിലുണ്ടായ ഇടക്കാല മന്ത്രിസഭയിൽ വെച്ച് സി അച്യുതമേനോൻ്റെ മന്ത്രിസഭ ഈ ഭൂപരിഷ്കരണ നിയമം Kerala ത്തിൽ നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നാം തീയതിയാണ് ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കുന്നത്. അന്ന് റവന്യൂ മന്ത്രി കെ ടി ജേക്കബ് ആയിരുന്നു. അദ്ദേഹമാണ് വലിയ പട്ടയമേളകളൊക്കെ സംഘടിപ്പിച്ച് ഭൂപരിഷ്കരണ നിയമം Kerala ത്തിൽ നടപ്പാക്കുന്നത്. അന്ന് തുടങ്ങിയതാണ് സി പി ഐക്കാരും സി പി എമ്മുകാരും തമ്മിലുള്ള തർക്കം. ആരാണ് ശരിക്ക് ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയതെന്നുള്ളതാണ് തർക്കം. ഈ തർക്കമാണ് സി ബി സി വാര്യർ ഈ കഥയിലൂടെ കളിയാക്കുന്നത്. എന്തായാലും തുടക്കം കുറിച്ചത് സി പി ഐ ആയിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ പാർട്ടി ഒന്നായിരുന്നു. ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ആളൊക്കെ തന്നെയാണ് സി അച്യുതമേനോനും സംഘവും. അപ്പം രണ്ട് കൂട്ടർക്കും യഥാർത്ഥത്തിൽ അവകാശപ്പെടാവുന്നേ ഉള്ളൂ. എന്തായാലും ഈ തർക്കം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അങ്ങനെയാണ് Kerala ത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കുന്നത്.